മലയാളത്തിലെ ആദ്യത്തെ മുഴുനീള ഗുസ്തി ചിത്രമായി ഒരുങ്ങുന്ന ചത്ത പച്ച റിംഗ് ഓഫ് റൗഡീസ് ചിത്രത്തിൽ പ്രശസ്ത UAE influencer Khalid Al Ameri ചിത്രത്തിൽ അതിഥി വേഷം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം മലയാള സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വൻ ആരാധക വൃന്ദമുള്ള സെലിബ്രിറ്റിയാണ് Khalid Al Ameri. Pan Indian wrestling action comedy എന്റർടൈനറായി ഒരുക്കുന്ന ഈ ചിത്രം trans world group, lens group എന്നിവർ ചേർന്ന് രൂപം നൽകിയ റീൽ വേൾഡ് എന്റർടൈൻമെന്റ് ആണ് നിർമ്മിക്കുന്നത്. മമ്മൂട്ടി കമ്പനിയുടെ നേതൃനിരയിലുള്ള എസ് ജോർജ്, സുനിൽ സിംഗ് എന്നിവരും ചിത്രത്തിൽ നിർമ്മാണ പങ്കാളികളാകുന്നുണ്ട്. അർജുൻ അശോകൻ, റോഷൻ മാത്യു, ഇഷാൻ ഷൌക്കത്ത്, വിശാഖ് നായർ എന്നിവരാണ് ചിത്രത്തിലെ മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഇന്ത്യൻ നഗരങ്ങൾ, പ്രത്യേകിച്ച് ഹൈദരാബാദ്, ചെന്നൈ എന്നിവിടങ്ങളിലൂടെ സഞ്ചരിക്കുന്നത് മുതൽ ദക്ഷിണേന്ത്യൻ നടി സുനൈനയുമായുള്ള അഭ്യൂഹങ്ങളുടെ പേരിൽ വരെ വാർത്തകളിൽ ഇടം നേടിയ ആളാണ് ഖാലിദ്. ഇന്ത്യൻ മാധ്യമങ്ങളിൽ പരിചിതനായ മുഖമാണ് ഖാലിദിന്റേത്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.